നമസ്കാരം. നമ്മുടെ പോർട്ടിനെതിരെ ആക്രമണം വരുമ്പോൾ നമ്മുടെ ശ്രദ്ധ മാറിപ്പോകരുത്, നമ്മൾ പതറിപ്പോകരുത്. അവിടെ നമ്മൾ ഇൻഡസ്ട്രി പ്രൊഫഷണൽസ്, ഷിപ്പിംഗ് പ്രൊഫഷണൽസ് പറയുന്ന വാക്കുകൾ കൂടുതൽ ശ്രദ്ധിച്ച് പഠിച്ചു മനസ്സിലാക്കി പ്രതികരിക്കണം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. എൽസ 3 മുങ്ങിയ നാളുകളിലും വൻഹൈ 503 കത്തിപ്പടർന്ന നാളുകളിലും ചർച്ചകൾ എന്തായിരുന്നു? അന്തിച്ചർച്ചകൾ. നമ്മുടെ തുറമുഖത്ത് വരുന്ന കണ്ടെയ്നറുകൾ മുഴുവൻ ആക്രി കണ്ടെയ്നറുകളാണ്, പാട്ട കണ്ടെയ്നറുകളാണ്. അതിനകത്ത് ഒരു ചരക്കുമില്ല, വെറുതെ ഇവിടെ കൊണ്ട് ഇറക്കി വെച്ച് എടുത്തുകൊണ്ട് പോവുകയാണ് തുടങ്ങിയ ആക്ഷേപങ്ങളായിരുന്നു വിദഗ്ധന്മാർ, സോക്കോൾഡ് വിദഗ്ധന്മാർ വന്നിരുന്ന് അന്തിച്ചർച്ച കൊഴുപ്പിക്കാൻ. കൃത്യം അജണ്ടകളുണ്ടല്ലോ അവർക്ക്, കൃത്യം അജണ്ടകളുണ്ട്. ആ അജണ്ടകൾക്കനുസരിച്ച് സംസാരിക്കുന്ന ആളുകളെ വിളിക്കുകയുള്ളൂ. അവർ വന്നിരുന്ന് ഇവർക്ക് വേണ്ടതങ്ങ് വിളമ്പിക്കൊടുക്കും. അവിടെ അവർക്കെല്ലാം മറുപടി പറയുന്ന തരത്തിൽ ആദ്യമായിട്ട് നമ്മുടെ തുറമുഖം ഹാൻഡിൽ ചെയ്ത കണ്ടെയ്നർ വോളിയം അല്ല, അതിന്റെ ചരക്കിന്റെ തൂക്കം എത്രയാണെന്ന് കമ്പനിയുടെ MD തന്നെ സംസാരിച്ചു. Vizhinjam port contributes 18 million metric ton as India's first deep water transshipment hub, boosting our container handling prowess. ആദ്യമായിട്ടാണ് ഈ ഭാരം എത്ര, നമ്മളെപ്പോഴും TU ആണല്ലോ പറയുന്നത്. ഏകദേശം 7,78,000 TU 363 വെസലുകൾ വന്നപ്പോൾ ആയിട്ടുണ്ടെന്നുള്ളൊരു കണക്ക് വിസിൽ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടു. അത് TU കണക്കാണ്. അപ്പൊ ഇവിടെ വരുന്നത് ആക്രി കണ്ടെയ്നർ ആണോ നിറഞ്ഞ ഫുള്ളി ലാഡൻ ആണോ എന്നൊക്കെയുള്ളതിന്റെ ക്ലാരിഫിക്കേഷനാണ് ശ്രീ കരൺ അദാനി ഈ കണക്കിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. 18 മില്യൺ മെട്രിക് ടൺ ആണ് അതിന്റെ ഭാരം എന്ന് പറഞ്ഞാൽ 1.880 കോടി, 1.8 കോടി ടൺ, മെട്രിക് ടൺ കണ്ടെയ്നർ ആണ് ഇവിടെ നിന്ന് ഹാൻഡിൽ ചെയ്യപ്പെട്ടത്. അപ്പോ ഒഴിഞ്ഞ കണ്ടെയ്നറിനെ സംബന്ധിച്ച കണക്ക് മനസ്സിലായല്ലോ. നമ്മളിവിടെ വരുന്ന 7,78,000 കണ്ടെയ്നർ എന്നുള്ളത് 8 ലക്ഷം, ഇപ്പൊ 8 ലക്ഷം ആയിട്ടുണ്ടാവും. 8 ലക്ഷമായിട്ട് നമ്മളതിനെ ഡിവൈഡ് ചെയ്തെടുക്കുമ്പോൾ പെർ കണ്ടെയ്നർ 22 ടണ്ണോളം വരുന്നുണ്ട്. അപ്പൊ ഇവിടെ വന്നത് ആക്രിയല്ലെന്ന് മനസ്സിലായല്ലോ. 24 വരെ കയറ്റാറുണ്ട്, 28 ടൺ വരെ കയറ്റാറുണ്ട് എന്ന് ഇൻഡസ്ട്രിയിലെ പല പ്രൊഫഷണൽസും പറയുന്നുണ്ടെങ്കിൽ, അപ്പൊ 28 വരെ ഉണ്ടെങ്കിൽ 22 എടുക്കുമ്പോൾ കൃത്യമായും 6 ടൺ, അതാണ് അതിന്റെ അനുപാതം. 22 ടണ്ണോളം ഇവിടെ ചരക്ക് കയറി വരുന്ന കണ്ടെയ്നറുകളായിരുന്നെങ്കിൽ 6 ടണ്ണോളം ഒഴിഞ്ഞു വരുന്ന കണ്ടെയ്നർ. അത് എല്ലാ പോർട്ടുകളിലും അങ്ങനെ സംഭവിക്കും. ഒഴിഞ്ഞ കണ്ടെയ്നർ ഇല്ലാതെ പിന്നെ എങ്ങനെയാണ് പുതിയ ഓരോ കണ്ടെയ്നർ എടുക്കുക, അതിൽ കയറ്റുക, കൊണ്ട് കളഞ്ഞിട്ട് പുതിയ കണ്ടെയ്നർ എടുക്കുന്നതാണോ അന്തിച്ചർച്ചക്കാരുടെ ശീലം? ഞങ്ങൾക്ക് അങ്ങനെയൊന്നും അറിയില്ല. ഞങ്ങൾക്ക് ഒരു കണ്ടെയ്നർ നിറയ്ക്കുക, അതെവിടെയെങ്കിലും അൺലോഡ് ചെയ്യുക, ഡിസ്ചാർജ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് അതിനകത്ത് എന്താണ് റീഫില്ല്, ഫില്ല് ചെയ്യുക, റീഫില്ല് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ ചില സമയങ്ങളിൽ ഒഴിഞ്ഞ കണ്ടെയ്നർ വരും. ആ കണ്ടെയ്നറുകൾ വീണ്ടും ഫില്ല് ചെയ്യാൻ വേണ്ടി കപ്പൽ തന്നെ എടുത്തുകൊണ്ട് പോകും. അങ്ങനെയാണ് ഈ പറയുന്ന കണക്ക് ശ്രീ കരണദാനി 18 മില്യൺ മെട്രിക് ടൺ എന്ന് പറയുന്ന ഒരു കണക്ക് നമ്മുടെ തുറമുഖത്തെ സംബന്ധിച്ച് ആദ്യമായി പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പൊ ഇനി അന്തിചർച്ചക്കാർ ഈ കണക്കുമായി ബന്ധപ്പെട്ട് വേണം നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാൻ. നമ്മുടെ പോർട്ടിൽ വന്നുപോയ ഒരു ഷിപ്പിംഗ് പ്രൊഫഷണൽ, അദ്ദേഹത്തിന്റെ വാക്കുകൂടി നമ്മൾ കേൾക്കുമ്പോൾ അതിനനുസരിച്ചൊക്കെ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ ഇത്തരം അന്തിച്ചർച്ചക്കാരെ നമുക്ക് നടു റോഡിൽ തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റിയേക്കും. ശ്രീ മിൽട്ടൺ ജേക്കബ് ഇവിടെ വന്നു പോയ ഒരു ക്യാപ്റ്റനാണ്. നമ്മുടെ ഇവിടെ കപ്പൽ കൊണ്ടുവന്ന മിഷേൽ കപ്പലേനി. ആ കപ്പലിനെ അന്വേഷിക്കാൻ കാരണം നമ്മുടെ ഇവിടെ നിന്നിപ്പോ MSC Thea എന്ന് പറയുന്ന കപ്പൽ കഴിഞ്ഞ ദിവസം പോയ പോർട്ട് ഏതാണെന്ന് അന്വേഷിച്ചു. അപ്പോ കാമറൂണിലെ, ആഫ്രിക്കയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള ക്രിബി, കാമറൂൺ എന്ന് പറയുന്ന പോർട്ടിലാണ് ഈ തിയ പോയത്. അങ്ങനെ നോക്കുമ്പോൾ അവിടെ നമ്മുടെ ഇവിടെ വന്ന മിഷേൽ കപ്പലേനി അവിടെയുണ്ട്. അപ്പൊ നമുക്കിപ്പോ എല്ലാം രക്തബന്ധമാണ്, നൂൽബന്ധമാണ് ലോകത്തുള്ള പല പോർട്ടുകളും നമ്മുടെ TRVയുമായിട്ട്. അപ്പോഴാണ് മിഷേൽ കപ്പലേനി അവിടെ ഉണ്ടെന്ന് അന്വേഷിക്കുമ്പോൾ അദ്ദേഹവുമായിട്ട് കുറെ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പൊ അദ്ദേഹം തിരിച്ച് തെമായിൽ നിന്നായിരുന്നു, ഇവിടുന്ന് നേരെ പോയത് തെമ എന്ന് പറയുന്ന പോർട്ടാണ്. അവിടെ നിന്ന് ഇപ്പോൾ ക്രിബിയിൽ വന്നിട്ട് അദ്ദേഹം തിരിച്ച് നമ്മുടെ മുമ്പിലൂടെ തിരിച്ച് സിംഗപ്പൂരിലോട്ട് പോകുന്ന യാത്രയിലാണ്. അദ്ദേഹം നമ്മുടെ പോർട്ടിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഏറ്റവും സേഫായിട്ട് എൻട്രി ചെയ്യാൻ പറ്റുന്ന ലോകത്തിലെ അപൂർവം പോർട്ടുകളിൽ ഒന്നാണ് നമ്മുടെ പോർട്ട്. സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് ഓടിച്ചു കയറ്റാം. നമ്മുടെ കണക്കുകൾ എടുക്കുമ്പോൾ, ശരാശരി കണക്ക് എടുക്കുമ്പോൾ പൈലറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തുറമുഖത്തെ പൈലറ്റുമാര് ടഗ്ഗിൽ പോയി അവിടെ പോയി കപ്പലിൽ കയറി തിരിച്ച് കൊണ്ടുവരുന്നതിനെടുക്കുന്ന സമയം ശരാശരി അരമണിക്കൂറാണ്. മിക്കവാറും കപ്പലുകളുടെ സമയം അരമണിക്കൂറാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞ ലോകത്തിൽ ഇങ്ങനെ പൈലറ്റേജ് എന്ന് പറയും, പോർട്ടിന്റെ പൈലറ്റ് തന്നെ കപ്പൽ ഓടിച്ച് സെയിൽ ചെയ്ത് കൊണ്ടുപോകുന്നത് 7-8 മണിക്കൂർ സമയം എടുത്ത് കൊണ്ടുപോകുന്ന പോർട്ടുകൾ ലോകത്തിന്റെ പല ഭാഗത്തുണ്ട്. അദ്ദേഹം പറഞ്ഞത് കാനഡയിലെ മോൺട്രിയോൾ പോർട്ട് അങ്ങനെ ഒരു പോർട്ടാണ്. ലോറൻസ് നദിയിൽ കൂടി ഏകദേശം 7-8 മണിക്കൂർ പോർട്ടിന്റെ പൈലറ്റാണ് കപ്പലിനെ നയിച്ച് കൊണ്ടുപോയി പോർട്ടിൽ അടുപ്പിക്കുന്നത്. അതുപോലെ ആന്റ്വർപ്പ്, ബെൽജിയത്തിലെ ആന്റ്വർപ്പ് പോർട്ടും അങ്ങനെയാണ്, 7-8 മണിക്കൂർ നദിയിലൂടെ ഉള്ളിലോട്ട് പോയിട്ടാണ്. അപ്പൊ നമ്മുടെ ഇവിടെ അരമണിക്കൂറിനുള്ളിൽ നമ്മുടെ കപ്പൽ ബർത്തിലടുക്കുന്നു. അപ്പൊ അങ്ങനെ നേരെ ഓടിച്ച് കയറ്റാവുന്ന സുഗമമായ ഒരു പോർട്ടിന്റെ അനുഭവം ആർജിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ നിന്ന് വളരെ സന്തോഷത്തോടെ TRVയിൽ നിന്ന് തെമാ പോർട്ടിലോട്ട് പോയത്. ഇനിയിപ്പോ അവിടെ നിന്ന് സിംഗപ്പൂർ യാത്രയിൽ പോകുമ്പോൾ നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
തൃശ്ശൂരാണ് കുടുംബം. ശ്രീ മിൽട്ടൺ ജേക്കബിന്റെ കുടുംബം തൃശ്ശൂരാണ്. പിതാവ് ചീഫ് എഞ്ചിനീയർ ആയിരുന്നു, കപ്പൽ മേഖലയിൽ തന്നെ ചീഫ് എഞ്ചിനീയർ ആയിരുന്നു. അത് ഒരു ഘട്ടത്തിൽ അദ്ദേഹം നിർത്തി തിരിച്ച് നാട്ടിൽ വന്ന നെല്ലിശ്ശേരി ബസ് സർവീസ്, തൃശ്ശൂരുകാർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും, നെല്ലിശ്ശേരി ബസ് സർവീസ് നടത്തി, വർക്ക്ഷോപ്പുകൾ നടത്തി, അങ്ങനെ സ്വന്തം ബിസിനസ് മേഖലയിലോട്ട് കൈവയ്ക്കുകയും കേരളത്തിലെ കൈവയ്ക്കുന്ന എല്ലാ ബിസിനസ് മേഖലയും അങ്ങ് കൊടിവെച്ച് കയറുമല്ലോ. അങ്ങനെ അദ്ദേഹവും കൊടിവെച്ച് കയറിയത് കാരണം അതൊക്കെ പൂട്ടി വീണ്ടും കപ്പലിൽ സഞ്ചരിക്കാൻ ഇടവന്നു. ആ സമയത്താണ് കുടുംബത്തിന്റെ ചുമതല ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വം വരുമ്പോൾ മകൻ മിൽട്ടൺ, അദ്ദേഹത്തിന്റെ പേര് ജേക്കബ് നെല്ലിശ്ശേരി എന്നാണ്. അച്ഛന്റെ പേര് ജേക്കബ് നെല്ലിശ്ശേരി, അമ്മ തങ്കമ്മ. അപ്പോ കുടുംബ പ്രായമാകുന്നു, കുടുംബത്തിന്റെ ചുമതല ഏറ്റെടുക്കണമെന്ന് മനസ്സിലായപ്പോഴാണ് ശ്രീ മിൽട്ടൺ കപ്പൽ മേഖലയിലോട്ട് തന്നെ പോകുന്നത്. അങ്ങനെ അച്ഛൻ ജോലി ചെയ്തിരുന്ന സ്ഥാപനം വഴി അദ്ദേഹത്തിന് ഒരു സൗത്ത് ഇന്ത്യ ഷിപ്പിംഗ് കമ്പനി എന്ന് പറയുന്ന സ്ഥാപനമായിരുന്നു അച്ഛൻ ജോലി ചെയ്തത്. അത് കഴിഞ്ഞിട്ട് Orient Express Line എന്ന് പറയുന്ന മലേഷ്യൻ കമ്പനി, ഇന്ത്യൻ ഓണർഷിപ്പുള്ള കമ്പനിയിലാണ് ശ്രീ മിൽട്ടൺ ജേക്കബിന് കേഡറ്റ്ഷിപ്പിന് സെലക്ഷൻ കിട്ടുന്നത്. കപ്പൽ മേഖലയിലെ പല പല വളർച്ചയ്ക്കൊടുവിൽ 21 വർഷം മുമ്പാണ് അദ്ദേഹം MSCയിലെ ക്യാപ്റ്റനായിട്ട് എത്തുന്നത്. എന്ന് പറഞ്ഞാൽ കപ്പലിന്റെ ക്യാപ്റ്റൻ പദവിയിൽ ഇരുന്നുകൊണ്ട് ഇപ്പോൾ 21 വർഷം നിരവധി കപ്പലുകൾ സെയിൽ ചെയ്ത് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും, മിക്കവാറും ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിലും പോയിട്ടുണ്ട്. ഒരു റെക്കോർഡ് പോലും ഇട്ടത് അമേരിക്കയിലെ ലോങ് ബീച്ച്, അമേരിക്കയുടെ പടിഞ്ഞാറ് വശത്തുള്ള കാലിഫോർണിയ സ്റ്റേറ്റിലെ ലോങ് ബീച്ച് പോർട്ടിൽ 23,500 കണ്ടെയ്നറുമായി പോയ സിക്സിൻ കപ്പലിന്റെ ക്യാപ്റ്റനും അദ്ദേഹമായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് ഒരുപാട് അനുഭവമുണ്ട് കപ്പൽ മേഖലയിൽ. ആ അനുഭവത്തിന്റെ ഒടുവിലാണ് ഇപ്പൊ ഏറ്റവും ഒടുവിൽ ലോകത്തിലെ ഏറ്റവും വമ്പൻ കപ്പലുകളിൽ ഒന്നായ ജെയ്ഡ് സർവീസിലെ നമ്മുടെ ഐറിന സീരീസിലാണെങ്കിലും ഇത് ആഫ്രിക്കൻ സർവീസിലെ കപ്പലാണ് മിഷേൽ കപ്പലേരി. അതാണ് അദ്ദേഹം ഒടുവിൽ മിക്കവാറും സിംഗപ്പൂരിൽ അദ്ദേഹം സൈൻ ഓഫ് ചെയ്യും. കുടുംബം, ഭാര്യ റിനി ഡോക്ടറാണ്, ഭാര്യ റിനി, മകൻ കെവിൻ സിഡ്നിയിലാണ്, ഓസ്ട്രേലിയയിലെ സിഡ്നിയിലാണ്. റേച്ചൽ 8ാം ക്ലാസ്സിൽ തൃശ്ശൂർ തന്നെയുണ്ട്. മക്കളെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ വികാരാധീനനായി. തുടക്കകാലത്ത് കപ്പലിൽ ജോലി ചെയ്യാൻ ഓരോ ലീവ് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴും ഒരു വിങ്ങലായിരുന്നു അവരെ വേർപിരിയുന്നത്. വീട്ടിൽ നിന്ന് എയർപോർട്ടിലെത്തി മറയുന്നത് വരെയുള്ള ആ വേദന ധാരാളം അനുഭവിച്ചു. പിന്നീട് അദ്ദേഹം വീട്ടുകാരെ എയർപോർട്ടിൽ കൊണ്ടുവരാതെ ഒറ്റയ്ക്ക് തന്നെ പോകുന്ന ഒരു അനുഭവം ഒരു നാവികന്റെ സ്വകാര്യ നൊമ്പരങ്ങളിൽ ഒന്നായി അദ്ദേഹം പങ്കുവച്ചു. മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞത്, കടലിലായിരിക്കുമ്പോൾ, യാത്രയിലായിരിക്കുമ്പോൾ നല്ല ശുദ്ധമായി ശ്വസിക്കുന്നത് കൊണ്ട് കാര്യമായ അസുഖങ്ങൾ ഉണ്ടാവാറില്ല. പക്ഷേ ലീവിൽ നാട്ടിലെത്തി കഴിയുമ്പോൾ ചുറ്റിലും പുക, കത്തിക്കൽ, പ്ലാസ്റ്റിക് തുടങ്ങിയവയുടെ ഒക്കെ ആക്രമണം കാരണം പലപ്പോഴും രോഗം തിരിച്ച് ലഭിക്കാറുണ്ട്. അപ്പോൾ കരയും കടല് ശുദ്ധമായി ശ്വസിക്കാൻ പറ്റുന്ന ഒരു നല്ല മേഖലയാണെന്നുള്ള അനുഭവവും അദ്ദേഹം സെയിലിംഗ് കമന്ററിയുമായി പങ്കുവച്ചു. എന്തായാലും നമ്മുടെ തുറമുഖത്ത് ഇത്തരം സേഫായിട്ട് ഓടിച്ച് കയറ്റാവുന്ന തുറമുഖത്ത് വളരെ താമസിയാതെ അദ്ദേഹം കപ്പലുമായി വീണ്ടും വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അദ്ദേഹത്തിന് കപ്പൽ യാത്രയിൽ എല്ലാ മംഗളങ്ങളും നേരുന്നു. നമുക്കിനി ഒരു ജോലിയൂടെ ഉണ്ട്. രണ്ട് കപ്പലുകളെ മിക്കവാറും ദിവസങ്ങളിൽ നമ്മൾ ട്രാക്ക് ചെയ്യണം. സിൽവർ സെക്കൻഡും MSC ലൈലയും. സിൽവർ സെക്കൻഡ് ഇന്നലെ നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയി. എന്താണ്, തിരുവനന്തപുരത്തിരിക്കുന്ന ചരക്കെടുക്കാൻ വേണ്ടി എങ്ങോട്ട് പോകുന്നു? കപ്പൽ മംഗലാപുരത്തോട്ട് പോവാണ്. മംഗലാപുരത്ത് പോയി തിരിച്ച് വരുന്ന വഴിക്കാണ് ഇവിടെ നിന്ന് കൊച്ചി പോയ ചരക്കെടുത്ത് വീണ്ടും കൊളംബോയിലോട്ട് പോകണം. അതൊരു വലിയ തമാശയാണ് ഇപ്പോൾ. എന്തായാലും നമുക്ക് സിൽവർ സെക്കൻഡിനെയും ഇത് കൊളംബോയിലെത്തിയിട്ട് കൊളംബോയിലോട്ട് ഇപ്പൊ ചൈനയിലുണ്ട്, നിങ്ബോയിലിരിക്കുന്ന നിങ്ബോ തുറമുഖത്തുള്ള ലൈല തിരിച്ച് കൊളംബോയിൽ വരുന്നത് നമുക്ക് അന്വേഷിക്കാം. ഇടയ്ക്കിടയ്ക്ക് അവർ എല്ലാ ദിവസവും പറയുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഈ രണ്ട് കപ്പലുകളുടെ വിവരവും. കാരണം നമ്മുടെ ചരക്ക് എത്ര ദിവസം കൊണ്ട് അവിടെ എത്തുന്നു എന്ന് നമുക്കറിയണ്ടേ. എന്തായാലും നമുക്ക് അതും കൂടി ട്രാക്ക് ചെയ്യാം. ഇനി വന്നു പോയ കപ്പലുകളും ഏതാണെന്ന് കൂടി മനസ്സിലാക്കിക്കൊണ്ട് ഇന്നത്തെ സെയിലിംഗ് കമന്ററി അവസാനിപ്പിക്കാം. Signing off, Elias John.